ഭൂതമേ, എവിടുന്ന് പോ.
ഇല്ല, ഞാൻ പോവത്തില്ല. രാമ, നീ എന്താ അവിടെ നോക്കി നിൽക്കുന്നേ?
സുഭദ്ര, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ല ഇവിടെ ഭൂതമുണ്ട്. ആ ഭൂതം ഇപ്പൊ എന്നോട് സംസാരിക്കുന്നുണ്ട്.
എന്ത് സംസാരിക്കുന്നുണ്ടെന്ന്?
ആ ഭൂതം പറയാ ആ ഭൂതം ഇവിടുന്ന് പോകത്തില്ലാന്ന്.
എന്നിട്ട് ഞാനൊന്നും കേൾക്കുന്നില്ലല്ലോ.
സുഭദ്ര, ഞാൻ സത്യം പറഞ്ഞ, ആ ഭൂതം എന്നോട് പറഞ്ഞു ഭൂതം പോവില്ലാന്ന് ഇവിടുന്ന്.
രാമു പിച്ചും പേയും പറയാതെ.
അല്ല സുഭദ്ര, ഞാൻ സത്യം പറയുന്നേ. എനിക്കെന്തിനാ ഇപ്പൊ കള്ളം പറഞ്ഞിട്ട്?
അച്ഛനെ പറ്റിച്ച പോലെ എന്നെയും പറ്റിക്കാൻ നോക്കാലേ.
അയ്യോ സുഭദ്ര, അല്ല, ഞാൻ സത്യം പറയുന്നേ. ഡി പണ്ടാറ ഭൂതം എവിടുന്ന് പോകണ്ട ഈ?
എന്നെ വേണ്ടാത്തവരൊന്ന് വിളിച്ചാലുണ്ടല്ലോ.
വിളിച്ചത്താൻ എന്ത് ചെയ്യടോ?
ഞാൻ എന്ത് ചെയ്യുന്നോ?
ആ, എന്ത് ചെയ്യോ?
താനും സുഭദ്ര പ്രണയത്തിലാണെന്ന് ഞാൻ ഇവളുടെ അച്ഛനോട് പറഞ്ഞു കൊടുക്കും.
ഇതൊക്കെ എങ്ങനെയാ ഈ ഭൂതത്തിനറിയാ?
താൻ എന്താടോ എന്നെ കുറിച്ച് വിചാരിച്ചേ? രാമ, ദേ നോക്കിക്കേ, ഞാനിന്ന് പുതിയ സാരി ഉടുത്തേക്കുന്നേ. നീ അത് വല്ലതും ശ്രദ്ധിച്ചോ?
സുഭദ്ര, ഈ ഭൂതം പറയാണേ നമ്മൾ തമ്മില് പ്രണയത്തിലാണെന്നുള്ള കാര്യം അച്ഛനോട് പറഞ്ഞു കൊടുക്കുന്നു.
എന്ത് അങ്ങനെ പറഞ്ഞ ഭൂതം?
ആ സുഭദ്ര, സത്യം.
എന്നിട്ട് ഞാൻ കേട്ടില്ലല്ലോ.
ഇതിപ്പോ ഞാൻ എങ്ങനെ നിന്നെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കും?
എടി രാധേ.
രാധയല്ല, രാമൻ.
ഞാന് രാമനെയല്ല വിളിച്ചത്.
പിന്നെ?
ആ ഭൂതത്തിനെയാ.
ആ, എന്തേ?
രാധേ, മതിയടി ഈ രാമനെ വട്ട് കളിപ്പിച്ചത്.
രാധയോ? ഏത് രാധ?
ദേ ഈ ഭൂതത്തിന്റെ പേര് രാധാന്നാ.
അപ്പോ നീയല്ലേ പറഞ്ഞത് നിനക്ക് ഭൂതത്തിനെ കാണാൻ പറ്റുന്നില്ലാന്ന്?
എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്.
എന്തേ?
എടി രാധേ, ആ മുഖം മൂടി അങ്ങ് മാറ്റടി. ശരി സുഭദ്ര.
ആ, ഈ ഭൂതം ഇവളും ഫ്രണ്ട്സ് ആണോ?
അതെ.
അയ്യോ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ഇപ്പൊ മനസ്സിലാക്കി തരാം തൊപ്പിക്കാരാ. ഇത് ഞാനാ മാഷേ, സുഭദ്രയുടെ സുഹൃത്ത് രാധ.
ആ, താനായിരുന്നു ഇത്?
അതെ. എന്താ തൊപ്പിക്കാരാ, പേടിച്ചു പോയോ?
അപ്പൊ സുഭദ്ര, നീയും ഇവളും കൂടി ചേർന്നുള്ള കളിയായിരുന്നു ഇത്?
ചുമ്മാ ഒരു രസത്തിന് വേണ്ടി.
നിങ്ങൾ ഇത് തമാശക്ക് വേണ്ടി ചെയ്തതാണോ?
അതെ രാമ. രാമൻ എന്തിനാ ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നേ?
ഞാൻ ഇത്രയും നേരം ഇവിടെ എങ്ങനെ നിന്നെന്നറിയോ?
ആ, അറിയാം. എല്ലാരും നിൽക്കുന്ന പോലെ തന്നെ മാഷും രണ്ട് കാലിൽ തന്നെയല്ലേ നിന്നത്.
നിങ്ങൾക്കിത് വെറും തമാശയാണല്ലേ?
അയ്യോ മാഷേ, ഇങ്ങനെ ചൂടാവല്ലേ.
സുഭദ്ര, അപ്പൊ നീയും നിന്റെ സുഹൃത്തും കൂടി ചേർന്നുള്ള ഒത്തുകളിയായിരുന്നു അല്ലേ?
അയ്യോ രാമ, ഞാനൊരു തമാശക്ക് വേണ്ടി ചെയ്തതാ. നീ ഇത്രത്തോളം കാര്യാക്കൊന്നും ഞാൻ വിചാരിച്ചില്ല.
എന്നോട് നീ ഇനി സംസാരിക്കാൻ വരണ്ട.
അയ്യോ രാമ, അങ്ങനെ പറയല്ലേ. ഹേയ് തൊപ്പിക്കാരാ.
എന്താടി നിനക്ക് വേണ്ടേ?
നീയും സുഭദ്രയും മുടിഞ്ഞ ലവ്വാലേ?
ആണെങ്കി?
ആണെങ്കിലുണ്ടല്ലോ, എനിക്ക് രണ്ടു വാക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്.
എന്താ?
എന്റെ സുഹൃത്തിനെ ചുമ്മാ വെറുതെ പറ്റിക്കാനാണെങ്കിൽ മാഷേ, താങ്കൾ വിവരം അറിയൂട്ടോ.
അത് സംസാരിക്കാൻ നിനക്കെന്ത് യോഗ്യത?
എനിക്കേ യോഗ്യതയുള്ളൂ, അത് താൻ മനസ്സിലാക്കിക്കോ.
സുഭദ്ര, നിന്റെ സുഹൃത്തിനോട് ഇവിടുന്ന് പോകാൻ പറ.
അയ്യോ രാമ, അങ്ങനെ പറയല്ലേ. ഞങ്ങൾ ഈ ചെയ്തത് നിനക്ക് വിഷമായെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണം. ഏയ് തൊപ്പിക്കാരാ.
എന്റെ പേര് തൊപ്പിക്കാരനല്ല, എന്റെ പേര് രാമൻ എന്നാ.
ആ എങ്കിൽ രാമ, എന്നോട് ക്ഷമിക്കണം. ഞങ്ങള് തന്നെ ഒന്ന് പറ്റിക്കാൻ വേണ്ടി ഒരു രസത്തിന് വേണ്ടി മാത്രം ചെയ്തതാ. താൻ ഇത്രത്തോളം കാര്യാക്കുന്ന ഞങ്ങൾ വിചാരിച്ചില്ല.
താനും തന്നെ ഒരു മുഖംമൂടിയും ഒരു ഭൂതവും.
എന്നോട് ക്ഷമിക്ക് രാമ, ഞാനിങ്ങനെ ആവർത്തിക്കില്ല. ദയവ് ചെയ്ത് ഞങ്ങളോട് ക്ഷമിക്കണം.
ശരി ശരി, രണ്ടാൾക്കും ഞാൻ ക്ഷമ തന്നിരിക്കുന്നു, പോരെ?
ഇപ്പൊ എനിക്കൊരു സമാധാനായേ.
അല്ല സുഭദ്ര, ഇന്നത്തെ വേഷം അടിപൊളിയായിട്ടുണ്ടല്ലോ.
ഇത് രാധയുടെ സാരിയാ. എങ്ങനെയുണ്ട്? കൊള്ളാവോ? എനിക്കിട്ടിട്ട് രസമുണ്ടോ?
നല്ല ചന്തമുണ്ട് കാണാൻ. നീ അല്ലെങ്കിലും സുന്ദരിയല്ലേ? ആ എന്തേ?
ഏയ്, ഇങ്ങനെ ഒരാൾ ഇവിടെ നിൽക്കുന്നുണ്ടെന്ന് രണ്ടുപേർക്കും ഒരു ബോധം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ ജസ്റ്റ് ഒരു സിഗ്നൽ തന്നെ. ഛെ, ഒന്ന് പോടി. എങ്കി ശരി, നടക്കട്ടെ നടക്കട്ടെ, ഞാനങ്ങ് പോയിട്ടോ.
ശരി.
ശരി രാധ, നാളെ കാണാവേ. ആ സുഭദ്ര, ശരി.
ഹേയ് ഹേയ് രാധ, ഈ മുഖംമൂടിയും കൂടി എടുത്തു കൊണ്ടുപോ. കാണുമ്പോ തന്നെ മനുഷ്യന് ടെൻഷൻ ആകുന്നു.
ശരി രാധ, നാളെ കാണാവേ. ആ മാഷെ, ഞാനിത് കൊണ്ടുപോവാം.
എന്താടോ താൻ എന്നെ തന്നെ നോക്കി നിൽക്കുന്നേ?
ഏയ് ഒന്നുമില്ല.
എങ്കി ഞാൻ കിണറിന്റെ ഉള്ളോട്ട് ഇറങ്ങാട്ടോ.
ശരി രാമ.
ഇന്ന് വെള്ളം കാണുന്ന തന്നെയാ എന്റെ മനസ്സ് പറയുന്നേ.
എനിക്കും തോന്നുന്നു ഇന്ന് വെള്ളം കാണുമെന്ന്.
എങ്കി ശരി, ഞാൻ കിണറിന്റെ അടിയിലേക്ക് ഇറങ്ങാണ്.
ആ ശരി രാമ, സൂക്ഷിക്കണേ.
ആ സുഭദ്ര, ഞാൻ സൂക്ഷിച്ചോളാം. സുഭദ്ര, വെള്ളം കണ്ടു.
എന്താ രാമ?
സുഭദ്ര, വെള്ളം കണ്ടൂന്ന്.
യാഹൂ! രാമു, കയറി വായോ, ഞാനിവിടെ ഉണ്ട്.
ആ സുഭദ്ര, ഞാൻ കുടത്തില് വെള്ളം എടുത്തോണ്ട് വരികയാണ്.
ആ രാമ. അച്ഛാ അച്ഛാ.
എന്താ മോളെ?
അച്ഛാ, ഞാനും രാമനും കുഴിച്ച കിണറ്റിലെ വെള്ളം കണ്ടു.
അയ്യോ, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അച്ഛാ, ഞാൻ സത്യം പറയുന്നേ.
അങ്ങനെ അവസാനം അത് സംഭവിച്ചു.
അതെ അച്ഛാ.